ഗൾഫ് നാടുകൾ മലയാളികളുടെ സ്വപ്നഭൂമിയായിരുന്നൊരു കാലമുണ്ടായിരുന്നു. മികച്ച ജീവിതം തേടി അക്കാലത്ത് കടൽ കടന്നവർ പ്രവാസത്തിന്റെ ഉഷ്ണഭൂമിയിൽ നിന്ന് നാട്ടിലേക്ക് അയച്ച അറബിപ്പണത്തിന്റെ തിളക്കത്തിലാണ് കേരളത്തിൽ മാറ്റങ്ങളിലൂടെയും അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു വികസനത്തിന്റെയും ആദ്യ മുദ്രകൾ തെളിഞ്ഞു തുടങ്ങിയത്. എന്നാൽ ഈ പ്രവാസികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങുന്നതിന്റെയും ഇത് നാടിന്റെ സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കാനിരിക്കുന്ന പ്രതിസന്ധികളുടെയും ആശങ്ക വെളിപ്പെടുത്തുന്നതാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലൂടെ സംസ്ഥാന ആസൂത്രണ ബോർഡ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കുകൾ. ആ കണക്കുകളൊന്ന് പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പ്രവാസി വരുമാനത്തിൽ ഒരു കാലത്ത് ഒന്നാം സ്ഥാനത്തായിരുന്നു കേരളം. ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്കും പിന്നിലായെന്നാണ് റിപ്പോർട്ടിലെ വിവരം സൂചിപ്പിക്കുന്നത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് സ്വാഭാവികമായി ഉണ്ടായ പ്രതിസന്ധിയുടെ തുടർച്ച മാത്രമാണിതെന്ന് കരുതാനാവുന്നതല്ല. കാരണം കോവിഡിന് മുൻപ് തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോകുന്ന എണ്ണത്തിലുണ്ടാകുന്ന കുറവ് റിസർവ് ബാങ്കിന്റെ ഒരു പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് മുൻപേ തന്നെ വന്നതുമാണ്. ഈ റിപ്പോർട്ട് അനുസരിച്ച് 2015 ഗൾഫ് രാജ്യങ്ങളിലേക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് നേടിയവരുടെ എണ്ണം 7.6 ആയിരുന്നെങ്കിൽ 4 വർഷത്തിന് ശേഷം 2019 ഇത് വെറും 3.5 ലക്ഷമായി കുറയുകയാണ്. പിന്നെയും ഒരു വർഷം കഴിഞ്ഞായിരുന്നു കോവിഡ് ഭീഷണി എന്നത് ഓർക്കുക കൂടി വേണം. കോവിഡിന് തൊട്ട് പിറ്റേ വർഷമായിട്ട് ഇത് വെറും 90,000 ഇടിയുകയാണ്. പ്രതിവർഷം രാജ്യത്തെത്തുന്ന ആകെ പ്രവാസി വരുമാനം 7 ലക്ഷം കോടിയുടേതാണ്. ഇതിലിപ്പോൾ 35% ഇപ്പോൾ മഹാരാഷ്ട്രയിലേക്കാണ് എത്തുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യമാണ്. 2016-17 16.7% എന്ന നിലയിൽ നിന്നാണ് മഹാരാഷ്ട്ര 2020-21 35% എത്തുന്നത്. കേരളമാകട്ടെ ഇതേ കാലയളവിൽ 19% പ്രവാസി വരുമാനത്തിൽ നിന്ന് 10.2% കൂപ്പുകുത്തുകയും ചെയ്തു. ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ശമ്പളം കിട്ടുന്ന യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമുള്ള മലയാളികളുടെ കുടിയേറ്റം കുറഞ്ഞതും സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനിടെ ഗൾഫ് മേഖലയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ശമ്പള നിരക്കുകളിൽ വലിയ കുറവ് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലേക്കുള്ള പ്രവാസി പണമൊഴുക്കിനെ സംഭവിച്ച കുറവിന് ഈ രണ്ട് ഘടകങ്ങളും കാരണമായി മാറുന്നുണ്ട്. ഇത് രണ്ടും ചെറിയൊരു കാര്യമല്ല. കാരണം ഇത്രത്തോളം പണം ഒഴുകിക്കൊണ്ടിരുന്ന കേരളത്തിലേക്ക് അതിൻ്റെ ഒരു വരവ് നിന്നപ്പോൾ വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് വ്യക്തിപരമായി മാത്രം നിലനിൽക്കുന്നതല്ല, ഒരു നാടിൻ്റെ സമ്പദ്ഘടനയെ കൂടി ബാധിക്കുന്ന ഒന്നായത് മാറുന്നുണ്ട്. കോവിഡിന് ശേഷം തൊഴിൽ നഷ്ടവും മറ്റും കാരണം ആകെ 15 ലക്ഷത്തോളം മലയാളികൾ പല രാജ്യങ്ങളിൽ നിന്നായി കേരളത്തിൽ മടങ്ങിയെത്തിയിട്ടുണ്ടെന്നാണ് നോർക്കെ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ഈ മടക്കത്തിൽ 60%-ലധികവും UAE നിന്ന് മാത്രമായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ തുടരുന്നവർ തന്നെ കോവിഡിന് മുമ്പ് നാട്ടിലേക്ക് അയച്ചിരുന്ന പണത്തിന്റെ തോതിലും വലിയ ഇടിവ് സംഭവിച്ചു. ഇതിന്റെ എല്ലാം പ്രത്യാഘാതമാണ് ആസൂത്രണ ബോർഡിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ തെളിയുന്നത്. പ്രവാസികളുടെ മടക്കവും പ്രവാസി വരുമാനത്തിലെ ഇടിവും അവരുടെ കുടുംബങ്ങളുണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധി പോലെ തന്നെയാണ്, അതിലും ഗുരുതരമായോ ആണ് കേരളത്തിലെ സാമ്പത്തിക രംഗത്ത് ഇത് സൃഷ്ടിക്കുന്ന ഞെരുക്കം. മറ്റു കാരണങ്ങളാൽ ധനഞ്ഞെരുക്കം അനുഭവിക്കുന്ന സംസ്ഥാന സർക്കാരിന് ഇത് പുതിയ വെല്ലുവിളിയായി തീരുക തന്നെ ചെയ്യും. മടങ്ങിയെത്തിയ പ്രവാസികളുടെ പുനരധിവാസം സംബന്ധിച്ചാകട്ടെ പ്രഖ്യാപിത പദ്ധതികളൊന്നും പൂർണ്ണമായ ഫലപ്രാപ്തിയിലെത്തിയില്ല എന്ന് അല്ലെങ്കിൽ അങ്ങനെ ആയെന്നുള്ളത് ചൂണ്ടിക്കാട്ടാനും നമുക്കായിട്ടില്ല. നാട്ടിൽ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സഹായം ഉൾപ്പെടെ പ്രവാസി ക്ഷേമ ലക്ഷ്യമിട്ട പദ്ധതികളുടെ നിലവിലെ സ്ഥിതിവിവര കണക്കുകൾ ലഭ്യവുമല്ല.
പ്രവാസികളുടെ മടക്കവും പ്രവാസി വരുമാനത്തിൽ വന്ന ഭീമമായ കുറവും തിരിച്ചെത്തിയ പ്രവാസികൾക്കായുള്ള ക്ഷേമകാര്യങ്ങൾ പഠിക്കുവാനും സംസ്ഥാനത്തിന്റെ വരുമാന ഘടനയിലുണ്ടായ അന്തരം നികത്താനുമുള്ള ബദൽ മാർഗങ്ങൾ ആരായാനും ഇനിയും വൈകിക്കൂടാ. ഇനി അവതരിപ്പിക്കാനിരിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ ഈ വഴിക്കുള്ള ചില നിർദ്ദേശങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.